നമസ്കാരം. 10 കുടുംബശ്രീ പ്രവർത്തകർ ചേർന്ന് 10 വർഷങ്ങൾക്ക് മുൻപ് ആരംഭിച്ച കുടുംബശ്രീ സംരംഭം മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് അടച്ചുപൂട്ടാൻ നിർദ്ദേശം. KTDCയുടെ മലയാലപ്പുഴയിലുള്ള അമ്യൂണിറ്റി സെന്ററിൽ പ്രവർത്തിച്ചു വന്ന മൗണ്ടൻ കഫേ എന്ന സംരംഭമാണ് KTDCയുടെ ഇടപെടലിൽ പൂട്ടുവീണത്. ആറന്മുളയിലും വടശ്ശേരിക്കര, കുളനട എന്നിവിടങ്ങളിലെ അമ്യൂണിറ്റി സെന്ററുകൾ കാടുപിടിച്ച് നാശത്തിന്റെ വക്കിലായിരിക്കുമ്പോഴും നിലവിൽ വരുമാനമുള്ള മലയാലപ്പുഴയിലെ അമ്യൂണിറ്റി സെന്റർ നഷ്ടത്തിലാണെന്ന ഓഡിറ്റ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കുടുംബശ്രീ പ്രവർത്തകർ ഉപജീവനത്തിനായി നടത്തിവന്ന സംരംഭം അടച്ചുപൂട്ടുന്നത്. കുടുംബശ്രീയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും സജീവ സഹകരണം നൽകിയ മൗണ്ടൻ കഫേ പ്രവർത്തകർ കോവിഡ് കാലത്ത് പ്രദേശത്തെ വീടുകളിൽ ഭക്ഷണ വിതരണം നടത്തിയതടക്കമുള്ള പ്രവർത്തനങ്ങൾ ഏറെ പ്രശംസ പിടിച്ചു പറ്റിയിരുന്നു. 2014-ൽ ജില്ലയിലെ ഏറ്റവും നല്ല CDC ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഈ കുടുംബശ്രീ ഗ്രൂപ്പിന്റെ വിജയഗാഥ കൈരളിയും ദേശാഭിമാനിയും അടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുടുംബശ്രീയുടെ നാടക ട്രൂപ്പായ രംഗശ്രീയുടെ പരിശീലനത്തിനടക്കം എല്ലാ സൗകര്യങ്ങളും ഒരുക്കി നൽകിയിരുന്നതും മൗണ്ടൻ കഫേ പ്രവർത്തകരാണ്. കുടുംബശ്രീയുടെ പ്രവർത്തനം പഠിക്കാൻ ജാർഖണ്ഡ്, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നും ഉഗാണ്ട, അമേരിക്ക, സൗത്ത് ആഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുമടക്കം നിരവധി പഠന സംഘങ്ങളും ആശ്രയിച്ചിരുന്ന ഈ കുടുംബശ്രീ സംരംഭം അടച്ചുപൂട്ടുമ്പോൾ ജില്ലാ മിഷൻ നിസ്സംഗതയോടെ കാഴ്ചക്കാരായി. 10 വർഷക്കാലമായി ദേശാഭിമാനി പത്രം വരുത്തുന്നുണ്ടായിരുന്നെങ്കിലും അടുത്ത കാലത്ത് ഓരോ അംഗങ്ങളും ഓരോ പത്രം വീതം വരുത്തണം എന്ന ആവശ്യം നിരസിച്ചതാണ് തങ്ങൾക്ക് വിനയായതെന്നാണ് കുടുംബശ്രീ പ്രവർത്തകർ പറയുന്നത്. ലോൺ എടുത്ത് വാങ്ങിച്ച AC അടക്കമുള്ള ഉപകരണങ്ങൾ ഉപയോഗശൂന്യമാവുകയും ലോണിന്റെ തിരിച്ചടവ് മുടങ്ങുകയും ചെയ്യുമെന്നുമുള്ള ആശങ്കയിലാണ് കുടുംബശ്രീ സംരംഭകർ.
മേടിക്കേണ്ടി വന്നു. 56,000 രൂപ കൊടുത്ത് മേടിച്ച എയർ കണ്ടീഷൻ നമ്മൾ വെറും 13,000 രൂപയ്ക്ക് വിറ്റേക്കുന്നു. ഒരു എയർ കണ്ടീഷൻ വീണ്ടും ഇവിടെ ബാക്കി കിടക്കുക. പിന്നെ ഇതിനകത്ത് ബാക്കി വന്ന കുറേ സാധനങ്ങൾ വിൽക്കാൻ പറ്റാത്ത അവരവരുടെ വീടുകളിൽ കൊണ്ടുപോയി. കാരണം നമുക്കിതിവിടെ സ്ഥാപനം ഒഴിഞ്ഞു കൊടുത്തേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചു തുച്ഛമായ വിലയ്ക്ക് അതുപോലെ കുറച്ച് സാധനങ്ങൾ നമ്മളവിടെ ഒരു കട വാടകയ്ക്ക് എടുത്തിട്ട് അതിനകത്ത് കയറ്റിയിട്ടിട്ടുണ്ട്. അതിനിനി വാടക കൊടുക്കുന്ന എവിടുന്നാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ എന്തായാലും ഒരു നല്ലൊരു രീതിയല്ല കുടുംബശ്രീ സംരംഭകരെ ഉയർത്തിക്കൊണ്ട് വരുന്ന കഥ. ഞാൻ ചോദിക്കുന്ന ഇതേ ഉള്ളൂ, കുടുംബശ്രീ സംരംഭകരെ സെറ്റും മുണ്ട് കൊടുത്ത് വിശേഷാലിന് നിന്നാൽ മാത്രം മതിയോ? നമ്മളെ നിർബന്ധിച്ച ഈ സംരംഭം നമ്മളെ ചെയ്യിച്ച് ഒരു മാസത്തെ പരിശീലനം തന്നതാണ്. എന്നിട്ട് നമ്മൾ ഈ സ്ഥാപനം കൊടുത്തത്. അന്നിരുന്ന DMC Sabir Hussain sir, അതുപോലെ അന്നത്തെ ജില്ലാ കളക്ടർ ഹരികിഷോർ സാറ്. അപ്പോൾ അവരിത് നമ്മളെ ഏൽപ്പിക്കാൻ ഒരു കാരണം ഉണ്ടായിരുന്നു. അന്ന് ഏറ്റവും താഴെ പ്രവർത്തനം നടന്നിരുന്ന ഒരു CDS ഈ പഞ്ചായത്തിൽ. പക്ഷെ അത് ഏറ്റവും ടോപ്പിൽ കൊണ്ടുപോയി അന്നത്തെ CDS. അപ്പോൾ അവരെയും കൊണ്ട് ഈ സ്ഥാപനം കൊണ്ട് നടത്താൻ പറ്റും എന്നുള്ളത് കൊണ്ട് സാറ് രണ്ടുപേരുടെയും കൂടെ ഒരു വ്യക്തിപരമായ ഇതും കൂടെ വെച്ചിട്ടത്. പക്ഷേ ഇപ്പോഴത്തെ DMCയും കുടുംബശ്രീ മിഷൻ നല്ല സപ്പോർട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അതുകൊണ്ടല്ലല്ലോ നമുക്ക് സ്ഥാപനം എങ്ങനെയോ കൈവിട്ടു പോയി.
രാഷ്ട്രീയം നോക്കി ജീവിക്കാനൊന്നും പറ്റത്തില്ല.
നമ്മളിതിനകത്ത് രാഷ്ട്രീയം കൊണ്ടുവരുന്നില്ല,
സംരംഭം ജീവിക്കാൻ വേണ്ടി.
അല്ലെങ്കിൽ ഒരു സംരംഭം ചെയ്യാൻ നമ്മൾ ഏർപ്പെടുത്തിയപ്പോ ഇന്ന ഇന്ന രാഷ്ട്രീയക്കാർ മതിയെന്ന് പറയണമായിരുന്നു.
സംരംഭത്തിന് രാഷ്ട്രീയത്തിന്റെ ആവശ്യമില്ല.
ആ, നിങ്ങൾ
ചെയ്യാൻ വന്നതല്ല, രാഷ്ട്രീയ പ്രസ്ഥാനമല്ലല്ലോ ഇത്.
അല്ല, നിങ്ങളുടെ കുടുംബ പശ്ചാത്തലം ഞാൻ ചോദിക്കുന്നത് ശരിയല്ല. നിങ്ങളുടെ കുടുംബ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് രാഷ്ട്രീയം
നമ്മുടെ കുടുംബത്തിൽ വ്യക്തിപരമായിട്ടുണ്ട്.
അത് വ്യക്തിപരമായ കാര്യമല്ലയോ?
പക്ഷെ ഇതിനകത്ത് ആരോട് ചോദിച്ചാലും പറയാം ഞങ്ങൾ ഏത്
അല്ല, അത് ഞാൻ ചോദിക്കുന്നത് ഇപ്പൊ ദേശാഭിമാനിയോടൊപ്പം നിൽക്കുന്ന രാഷ്ട്രീയമാണോ അല്ലാത്ത?
അല്ലെന്നേ, നിങ്ങൾ നോക്ക്, ഞങ്ങളാ ഉണ്ടാക്കി വെച്ച്.
എന്നാ കാണിച്ചു കൊടുക്കാം.
കാണിച്ച് വെട്ടിപ്പൊളിച്ച് കളഞ്ഞ സാധനങ്ങളായിരുന്നു.
അല്ല, ഒന്ന്.
നമുക്കിവിടെ പല ട്രെയിനിങ്ങുകൾ നടത്താറുണ്ട്. അതുപോലെ നമുക്കറിയാമല്ലോ, വുമൺസ് തിയേറ്റർ എന്നും പറഞ്ഞ് നാടിൻ്റെ അഭിമാനം രംഗശ്രീകളെന്ന് പറയുന്നത്. അവർക്ക് എവിടെ ട്രെയിനിങ് പരിശീലനത്തിന് അവർക്ക് സ്ഥാപനം കൊടുത്താലും അവരവിടെ പോവില്ല. കാരണം ഇവിടെ വന്നാൽ അവർ ഫുൾ ടൈം ഇതിനകത്ത് അവരുടെ സംരംഭം നടത്തുന്നത്. അപ്പോൾ അവർക്ക് തുച്ഛമായ റേറ്റിലാണ് നമ്മൾ ഭക്ഷണം കൊടുക്കുന്നത്, ഈ താമസ സൗകര്യം കൊടുക്കുന്നത്. അവർ ഹാൾ ഉപയോഗിക്കുന്നതിൻ്റെ പൈസ നമ്മൾ എടുക്കത്തില്ല. ഈ ഹാൾ ഒരു ദിവസം കൊടുത്താൽ നമുക്ക് 1000 രൂപ കിട്ടും. പക്ഷെ അതുപോലും ഇല്ല. അവർക്ക് നമ്മൾ പോവാണെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞതാ, ചേച്ചി മാധ്യമക്കാരെ വിളി, ഞങ്ങൾ ഇനി എങ്ങോട്ട് പോകും, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രതിഷേധിക്കാമെന്ന് പറഞ്ഞു. അതുപോലെ കോവിഡ് സമയത്ത്, കോവിഡ് കാലത്ത് എല്ലാവരും വീട്ടിൽ ഇരുന്ന സമയത്ത് ഞങ്ങൾ ഈ 6 പേരും ഇറങ്ങി ശരിക്കും കഷ്ടപ്പെട്ട് കോവിഡ് കാലത്ത് വീടുകളിലെ ഭക്ഷണം എത്തിച്ചു കൊടുത്തു. അതുപോലെ നമുക്ക് മൗണ്ടൻ ഈ മുസേർ കോളേജിലെ സ്ഥാപനം എടുത്ത് അവിടെ ഉണ്ടായിരുന്നു, അവർക്കും ഭക്ഷണം എത്തിച്ചു കൊടുത്തു. ഈ കൊടുത്ത വകയിൽ 2 പേർക്ക് ഇവിടെ കോവിഡും വന്നു. എന്നിട്ടും നമ്മൾ ആ സാധനം മുടക്കിയില്ല, പൂർണ്ണമായിട്ടും നിർത്തി. അന്നത്തെ അസിസ്റ്റന്റ് സെക്രട്ടറി നല്ല സപ്പോർട്ടോടായിരുന്നു, സാറും ഉണ്ടായിരുന്നു നമ്മുടെ കൂടെ പ്രവർത്തിക്കാനായിട്ട്. അത് തുച്ഛമായ വിലയ്ക്ക് റേറ്റിലാണ് നമ്മളിട്ട് കൊടുത്തത്. നിലവിൽ അവർ നിങ്ങളതിൻ്റെ ഡീറ്റെയിൽ നോക്കിയറിയാം, സുനിത കേറ്ററിംഗ് എന്നും പറഞ്ഞാൽ കൊടുത്തേക്കുന്നത്. ഒരു വ്യക്തി കൊടുക്കുമ്പോഴല്ലേ അവരുടെ പേര് വെക്കുന്നത്. നമുക്കെന്ന് പറഞ്ഞ സ്ഥാപനത്തിന് പേരുണ്ട്, മൗണ്ടൻ കഫേ എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. 4-5 പേരെടുത്ത് മലയാലപ്പുഴയിൽ നിന്ന് 1-2 പേരും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ അവർ കൊടുത്ത പൈസയും ഇതിൽ താഴോട്ടായതുകൊണ്ട് അവർക്കും കിട്ടാഞ്ഞത്. രണ്ടാം സ്ഥാനത്തായിരുന്നു ഇവർ വെച്ചിരുന്നത്.